ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി കക്കയിറച്ചി തോരൻ എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. കക്കയിറച്ചിയെല്ലാം നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഇതിലേക്ക് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, നാളികേരം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇടിച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയിട്ട് സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ചധികം നാളികേരം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നാളികേരം ചേർത്തതിന് ശേഷം കുറച്ച് നേരം നന്നായി ഇതുപോലെ ഇളക്കി കൊടുക്കണം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിലേക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന കക്കയിറച്ചി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കക്കയിറച്ചിയിലേക്ക് ഈ മസാലയെല്ലാം നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കക്കയിറച്ചിയിലേക്ക് മസാലയെല്ലാം ആയതിനു ശേഷം അടച്ചു വയ്ക്കാം.
ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കക്കയിറച്ചി ഈ ഒരു പരുവം ആകുന്നത് വരെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ചേർക്കുകയാണെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട. ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ അടിപൊളി കക്കയിറച്ചി തോരൻ റെഡിയായിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.